ഹായ് ഫ്രണ്ട്സ്, ഇതിനു മുൻപ് ഞാൻ പബ്ലിഷ് ചെയ്ത മ്യൂച്വൽ ഫണ്ടുകളിലും ഇവർക്ക് നഷ്ടം വരാം എന്ന വീഡിയോയിൽ മ്യൂച്വൽ ഫണ്ടുകളിൽ നഷ്ടം വരുവാനുള്ള പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഞാൻ പറയുകയുണ്ടായി. ആ വീഡിയോ താങ്കൾ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആ വീഡിയോ താങ്കൾക്ക് കാണാവുന്നതാണ്. ആ വീഡിയോന് തുടർച്ചയായി നമ്മൾ ഹോൾഡിംഗ് പീരീഡിനനുസരിച്ച് എത്രത്തോളം നഷ്ടം വരുവാനുള്ള സാധ്യതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുവാൻ പോവുകയാണ്. ഇതിനുവേണ്ടി നമ്മൾ എടുക്കുന്നത് ബി എസ് ഇ സെൻസെക്സിൻ്റെ മുപ്പത്തിയൊമ്പത് വർഷത്തെ ട്രാക്ക് റെക്കോർഡാണ്. ഈ മുപ്പത്തൊമ്പത് വർഷത്തെ ചരിത്രത്തെ ഒരു വർഷത്തെ പീരീഡായിട്ടും അതോടൊപ്പം തന്നെ മൂന്ന് വർഷത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് പീരീഡായിട്ടും അഞ്ച് വർഷത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് പീരീഡായിട്ടും പത്ത് വർഷത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് പീരീഡായിട്ടും പതിനഞ്ച് വർഷത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് പീരീഡായിട്ടും നമ്മൾ കമ്പയർ ചെയ്യുവാൻ പോവുകയാണ്. ഈ കമ്പാരിസൺ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയാൽ തന്നെ മ്യൂച്വൽ ഫണ്ടുകളിൽ സംഭവിച്ചേക്കാവുന്ന നഷ്ടം ഒരു പരിധിവരെ താങ്കൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഈ വീഡിയോ താങ്കളെല്ലാ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക എന്നത് താങ്കളുടെയും കടമയാണെന്ന് മറക്കാതിരിക്കുക. ആയതിനാൽ താങ്കളുടെ വിലയേറിയ ഷെയറിംഗ് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. Once again, welcome back to the Thommichan Tips, powered by Diaz Invest. My name is Primson Dias. Thommichan Tips എന്ന ഫിനാൻഷ്യൽ വീഡിയോ ബ്ലോഗിന്റെ പുതിയ എപ്പിസോഡുമായി നിങ്ങളുടെ മുമ്പിൽ വരുവാൻ എന്നെ അനുവദിച്ച ദൈവത്തിന് നന്ദി. നഷ്ടം വരുവാനുള്ള സാധ്യത എളുപ്പത്തിൽ മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് rolling return calculation. ഉദാഹരണത്തിന് രണ്ടായിരത്തിനും രണ്ടായിരത്തി പത്തിനും ഇടയ്ക്കുള്ള rolling return എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്ന് നോക്കാം. സപ്പോസ് നമ്മൾ വൺ ഇയർ rolling return ആണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെങ്കിൽ രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഒന്ന് വരെയുള്ള ഒരു വർഷത്തെ റിട്ടേൺ ആദ്യം എടുക്കും. അതിനുശേഷം രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി രണ്ട് വരെയുള്ള ഒരു വർഷത്തെ റിട്ടേൺ അതിനുശേഷം എടുക്കും. അതിനെ തുടർന്ന് രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെയുള്ള ഒരു വർഷത്തെ റിട്ടേൺ എടുക്കും. ഏറ്റവും അവസാനമായി രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള കാലഘട്ടത്തിലെ റിട്ടേൺ എടുക്കും. ഇങ്ങനെയാണ് ഒരു വർഷത്തെ rolling return നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. എന്നാൽ നമ്മൾ അഞ്ച് വർഷത്തെ rolling return ആണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെങ്കിൽ രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ച് വരെയുള്ള അഞ്ച് വർഷത്തെ ആവറേജ് റിട്ടേൺ ആണ് നമ്മൾ ആദ്യം എടുക്കുന്നത്. അതിനെ തുടർന്ന് രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെയുള്ള അഞ്ച് വർഷത്തെ ആവറേജ് റിട്ടേൺ എടുക്കും. തുടർന്ന് രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെയുള്ള അഞ്ച് വർഷത്തെ ആവറേജ് റിട്ടേൺ എടുക്കും. അവസാനമായി രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള അഞ്ച് വർഷത്തെ ആവറേജ് റിട്ടേൺ കൂടി എടുക്കും. അങ്ങനെ മൊത്തം രണ്ടായിരത്തിനും രണ്ടായിരത്തി പത്തിനും ഇടയ്ക്ക് ആറ് അഞ്ച് വർഷത്തെ rolling return ആണ് നമുക്ക് ലഭിക്കുന്നത്. ഇങ്ങനെയാണ് വ്യത്യസ്ത പീരീഡിലേക്കുള്ള rolling return നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരു വർഷത്തെ നിക്ഷേപത്തിന് എത്രത്തോളം നഷ്ടം വരുവാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അഞ്ച് വർഷത്തെ നിക്ഷേപത്തിന് എത്രത്തോളം നഷ്ടം വരുവാനുള്ള സാധ്യതയുണ്ട് എന്ന് ഏകദേശം ഒരു കണക്ക് നമുക്ക് ലഭിക്കും. ഓഹരി വിപണിയിലെ നഷ്ടസാധ്യത മനസ്സിലാക്കുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ബി എസ് ഇ സെൻസെക്സ് നിലവിൽ വന്നത് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള മുപ്പത്തിയൊമ്പത് വർഷത്തെ ബി എസ് ഇ സെൻസെക്സ് വാല്യൂവിനെ വ്യത്യസ്ത ടേമിലേക്ക് കമ്പയർ ചെയ്യുവാൻ നമ്മൾ പോവുകയാണ്.
നമുക്കാദ്യം വൺ ഇയർ rolling return നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള കാലഘട്ടത്തിൽ വൺ ഇയർ rolling return നമുക്ക് ലഭിക്കുന്നത് മുപ്പത്തൊമ്പത് തവണയാണ്. ഈ മുപ്പത്തൊമ്പത് തവണയിൽ ഇരുപത്തിയാറ് തവണയും പോസിറ്റീവ് റിട്ടേൺ ആണ് ബി എസ് ഇ സെൻസെക്സ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ പതിമൂന്ന് തവണ നെഗറ്റീവ് റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കൊടുത്ത ഇരുന്നൂറ്റി അറുപത്തിയേഴ് ശതമാനം റിട്ടേൺ ആണ് ഒരു വർഷത്തെ പീരീഡിൽ ബി എസ് ഇ സെൻസെക്സ് ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. റെഗുലേഷൻ ഒന്നും അത്ര സ്ട്രിക്റ്റ് അല്ലാതിരുന്ന സമയത്ത് ഹർഷദ് മേത്ത സ്കാം പുറത്തു വരുന്നതിന് മുമ്പാണ് ബി എസ് ഇ സെൻസെക്സ് ഇത്രയും വലിയ റിട്ടേൺ കൊടുത്തത്. എന്നാൽ അടുത്ത വർഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ B S E Sensex minus forty seven percentage ആണ് ഡൗൺ ആയത്. ഇതാണ് ബി എസ് ഇ സെൻസെക്സിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നഷ്ടം. Average one year rolling return twenty three percentage ആണ്. ഒരു വർഷത്തെ നിക്ഷേപത്തിന് നഷ്ടം വരുവാനുള്ള സാധ്യത തേർട്ടി ത്രീ പെർസെൻറ്റേജ് ആണ്. അടുത്തതായിട്ട് ത്രീ ഇയർ rolling return നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ മുപ്പത്തിയേഴ് ഒബ്സർവേഷനാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ മുപ്പത്തിയേഴ് ഒബ്സർവേഷനിൽ മുപ്പത്തിയൊന്ന് തവണയും പോസിറ്റീവ് റിട്ടേൺ ആണ് ബി എസ് ഇ സെൻസെക്സ് കൊടുത്തിരിക്കുന്നത്. ആറ് തവണയാണ് നെഗറ്റീവ് റിട്ടേൺ കൊടുത്തിരിക്കുന്നത്. Average three year rolling return വരുന്നത് സെവൻറ്റീൻ പെർസെൻറ്റേജ് ആണ്. മൂന്ന് വർഷത്തെ നിക്ഷേപത്തിന് നഷ്ടം വരുവാനുള്ള സാധ്യത പതിനാറ് ശതമാനമാണ്. അടുത്തതായിട്ട് അഞ്ച് വർഷത്തെ rolling return നമ്മൾ എടുക്കുകയാണെങ്കിൽ മൊത്തം നമുക്ക് മുപ്പത്തിയഞ്ച് ഒബ്സർവേഷനാണ് ലഭിക്കുന്നത്. ഈ മുപ്പത്തഞ്ച് ഒബ്സർവേഷനിൽ മുപ്പത്തിരണ്ട് തവണയും പോസിറ്റീവ് റിട്ടേൺ ആണ് കൊടുത്തിരിക്കുന്നത്. മൂന്ന് തവണ മാത്രമാണ് നെഗറ്റീവ് റിട്ടേൺ കൊടുത്തിരിക്കുന്നത്. ഇതിൽ തന്നെ ഏറ്റവും ലോവസ്റ്റ് റിട്ടേൺ കൊടുത്തിരിക്കുന്നത് മൈനസ് ഫൈവ് പെർസെൻറ്റേജ് മാത്രമാണ്. Average five year rolling return നമ്മൾ നോക്കുകയാണെങ്കിൽ സെവൻറ്റീൻ പെർസെൻറ്റേജ് ആണ് വരുന്നത്. അഞ്ച് വർഷത്തെ നിക്ഷേപത്തിന് നഷ്ടം വരുവാനുള്ള സാധ്യത ഒമ്പത് ശതമാനമായി ചുരുങ്ങുന്നത് നമുക്ക് കാണാം. അടുത്തായിട്ട് നമ്മൾ പത്ത് വർഷത്തെ rolling return നമ്മൾ എടുക്കുകയാണെങ്കിൽ മുപ്പത്തിയൊന്ന് ഒബ്സർവേഷനിൽ മുപ്പത് തവണയും പോസിറ്റീവ് റിട്ടേൺ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാം. ആകെ ഒരു തവണ മാത്രമാണ് നെഗറ്റീവ് റിട്ടേൺ കൊടുത്തിരിക്കുന്നത്. അതിന് പ്രധാന കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഹർഷദ് മേത്ത സ്കാമിലൂടെ ഫണ്ടമെന്റലായിട്ട് ഒന്നുമില്ലാതെ തന്നെ ബി എസ് ഇ സെൻസെക്സ് ഇരുന്നൂറ്റി അറുപത്തിയേഴ് ശതമാനത്തോളം ഗ്രോ ചെയ്യുകയുണ്ടായി. ഈ ടെൻ ഇയർ റോളിംഗ് റിട്ടേണിൽ കമ്പയർ ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ആ വാല്യുവേഷനായിട്ടാണ്. അതുകൊണ്ടാണ് ഈ പത്ത് വർഷത്തെ റോളിംഗ് റിട്ടേണിൽ ഈ ഒരു നഷ്ടം രേഖപ്പെടുത്തിയത്. അല്ലെങ്കിൽ ആ ഒരു വർഷവും പോസിറ്റീവ് റിട്ടേൺ തന്നെ രേഖപ്പെടുത്തിയാനെ. Average ten year rolling return വരുന്നത് പതിനാറ് ശതമാനമാണ്. പത്ത് വർഷത്തിന് മേലെയുള്ള നിക്ഷേപത്തിന് നഷ്ടം വരുവാനുള്ള സാധ്യത വെറും മൂന്ന് ശതമാനം മാത്രമാണ്. അടുത്തതായിട്ട് പതിനഞ്ച് വർഷത്തെ rolling return നമ്മൾ പരിശോധിച്ചാൽ മൊത്തം എടുത്ത ഇരുപത്തിയാറ് ഒബ്സർവേഷനും പോസിറ്റീവ് റിട്ടേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു തവണ പോലും നെഗറ്റീവ് റിട്ടേൺ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. ആവറേജ് പതിനഞ്ച് വർഷത്തെ rolling return വരുന്നത് സിക്സ്റ്റീൻ പെർസെൻറ്റേജ് ആണ്. നഷ്ടം വരാനുള്ള സാധ്യത സീറോ പെർസെൻറ്റേജ് ആണ്. ഈ ബി എസ് ഇ സെൻസെക്സിന്റെ rolling return കമ്പാരിസൺ നമ്മളോട് പറയുന്നത് ഓഹരി അധിഷ്ഠിത മ്യൂച്വൽ ഫണ്ടുകളെല്ലാം ആവുന്നതും എത്രയോ ലോങ്ങർ ടൈമിലേക്ക് പോകാവുന്നോ അത്രയും ലോങ്ങർ ടൈമിലേക്ക് പോകുന്നത് നല്ലതാണ്. അങ്ങനെ നമുക്ക് നഷ്ടം വരുവാനുള്ള സാധ്യത ഇല്ലാതാക്കാം. എന്നാൽ ഷോർട്ട് ടൈം നിക്ഷേപത്തിന് നഷ്ടം വരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ആയതിനാൽ ചുരുങ്ങിയത് ഒരു അഞ്ചു വർഷമെങ്കിലും ഹോൾഡ് ചെയ്യാവുന്ന തുകകളാണ് ഓഹരി അധിഷ്ഠിത മ്യൂച്വൽ ഫണ്ടുകളിൽ നമ്മൾ നിക്ഷേപിക്കേണ്ടത്. ഈ സെൻസെക്സിൻ്റെ rolling return ചാർട്ടിൻ്റെ പി ഡി എഫ് ഫോർമാറ്റ് ഡിസ്ക്രിപ്ഷനിൽ Supporting Document എന്ന ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അതുകൊണ്ട് എപ്പോഴും മ്യൂച്വൽ ഫണ്ട് പോലെയുള്ള നിക്ഷേപങ്ങൾക്ക് ഒരു എക്സ്പെർട്ടിൻ്റെ സഹായം സ്വീകരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. വളരെ സെലക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് പേർക്ക് ഞങ്ങൾ പേഴ്സണലൈസ് ആയിട്ടുള്ള സർവീസുകൾ ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് Our Services എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ താങ്കൾക്ക് ഉപകാരപ്രദമായെങ്കിൽ താങ്കളെല്ലാ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് അവരെയും സഹായിക്കുവാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ മാസവും i Jalakam എന്നൊരു ഫിനാൻഷ്യൽ വർക്ക്ഷോപ്പ് ഞങ്ങൾ കൊച്ചിയിൽ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് diaz ഇൻവെസ്റ്റിൻ്റെ Website വിസിറ്റ് ചെയ്യാവുന്നതാണ്. എല്ലാ ആഴ്ചകളിലും ഞങ്ങൾ പബ്ലിഷ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം കൃത്യസമയത്ത് താങ്കൾക്ക് ലഭിക്കുവാൻ ഞങ്ങൾ YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും നോട്ടിഫിക്കേഷന് വേണ്ടി ബെൽ ബട്ടൺ ആക്ടിവേറ്റ് ചെയ്യുവാനും ഞങ്ങളുടെ Facebook പേജ് ലൈക്ക് ചെയ്യുവാനും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഞങ്ങളുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് ഇമെയിൽ വഴി താങ്കൾക്ക് ലഭിക്കണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ Email Subscription എന്ന ലിങ്കുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇമെയിൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അടുത്ത ആഴ്ച സാമ്പത്തിക മേഖലയിൽ പുത്തൻ വിശേഷങ്ങളുമായി Thommichan Tips ഇൽ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.